കേരള NAVODHANA SAMITHI Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. സ്വാമി ആനന്ദതീർത്ഥ ജയന്തി ആഘോഷത്തോടുകൂടി നടത്തിയ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തിലെ നവോത്ഥാന നായകർ മുന്നോട്ട് വച്ച ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും സജീവമായി നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കേരള നവോത്ഥാന സമിതി അഥവാ കെഎൻഎസ് രൂപീകരിച്ചത്. ഈ സംഘടനയുടെ kasargod ജില്ലാ ഘടകത്തിന്റെ വാർഷിക സമ്മേളനമാണ് ചൊവ്വാഴ്ച കാഞ്ഞങ്ങാട്ട് നടന്നത്. സ്വാമി ആനന്ദതീർത്ഥയുടെ 119-ാമത് ജയന്തി ആഘോഷത്തോടുകൂടി പുതിയകോട്ടയിലെ എം.എൻ. സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കണിച്ചുകുളങ്ങരയിൽ 2 ദിവസമായി നാം നടത്തിയ സംസ്ഥാന നേതൃ ക്യാമ്പ് ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുകയും പിന്നീട് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും അംഗസംഘടനകളുടെ സംസ്ഥാന പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെയും യോഗം ചേർന്ന് പരിപാടി അംഗീകരിച്ചാണ് നാം മുന്നോട്ട് നീങ്ങുന്നത്.
ചടങ്ങിൽ മുൻ എംഎൽഎ എം കുമാരൻ അധ്യക്ഷനായി. സമിതി സംസ്ഥാന ട്രഷററും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് സ്വാമിയെ അനുസ്മരിച്ച് സംസാരിച്ചു. പികെഎസ് ജില്ലാ സെക്രട്ടറി ബി എം പ്രദീപ്, അഖില കേരള മാവിലൻ സമാജം പ്രതിനിധി എം വി മാധവൻ, കെഎൻഎം മർക്കസ് പ്രതിനിധി അബൂബക്കർ സിദ്ദീഖ്, എഐബിആർഎം സംസ്ഥാന പ്രതിനിധി കെ സുന്ദരൻ, കെഡിഎഫ് ജില്ലാ പ്രസിഡന്റ് ഗോപി കുതിരക്കൽ എന്നിവർ സംസാരിച്ചു. വിജയൻ സി കുട്ടമത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.